ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ലോകാരോഗ്യ സംഘടന ഒരു അസുഖത്തിനെ ഒരു ആഗോള എമർജൻസിയായി പ്രഖ്യാപിക്കുകയുണ്ടായി. ഇത് കേട്ടപ്പോ കോവിഡിന്റെ ആഘാതത്തിൽ നിന്നും പൂർണ്ണമായിട്ടും മുക്തമായിട്ടുള്ളത് നമ്മളൊക്കെ ഒന്ന് ഞെട്ടി. ഈ അസുഖം മറ്റൊന്നുമല്ല, എംപോക്സ് അഥവാ മങ്കി പോക്സ് എന്ന് പറയുന്ന അസുഖമാണ്. ഇത് ഇതൊരു പുതിയ അസുഖമൊന്നുമല്ല. വസൂരി, അതായത് സ്മോൾ പോക്സിന് വളരെ സമാനമായിട്ടുള്ള ഒരു അസുഖമാണ്. അതുപോലെ തന്നെയുള്ള ഒരു റാഷ് ഉണ്ടാക്കുന്ന ഒരു അസുഖമാണ്. ഓർത്തോ പോക്സ് വൈറസ് എന്ന് പറയുന്ന സ്മോൾ പോക്സ് വിഭാഗത്തിൽ പെട്ട തന്നെ വൈറസ് മൂലമാണ് ഇതുണ്ടാകുന്നത്. ഇതൊരു ഡി എൻ എ വൈറസ് ആണ്. ഇത് കൂടുതലായിട്ടും ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ് കണ്ടുവരുന്നത്. എന്നാൽ ഇതിപ്പോ പല രാജ്യങ്ങളിലേക്കും പടരാൻ തുടങ്ങിയത് മൂലമാണ് ഡബ്ല്യു എച്ച് ഒ ഇങ്ങനൊരു പ്രഖ്യാപനം നടത്തിയത്. കേരളത്തിൽ ഇത് പുതിയതൊന്നുമല്ല. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജൂലൈയിൽ കേരളത്തില് ഇന്ത്യയിൽ ആദ്യമായിട്ട് കേസ് എത്തുന്നത് കേരളത്തിൽ നിന്നാണ്. അത് യു എയിൽ നിന്ന് വന്നൊരു കേസാണ് ഇന്ത്യയിൽ എത്തു കേരളത്തിൽ എത്തുന്നത്. അതിൽ രണ്ടാമതൊരു കേസ് മരണപ്പെടുകയുണ്ടായി ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ. അപ്പോൾ ഇതിപ്പോ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നന്നായിട്ട് സ്പ്രെഡ് ചെയ്യപ്പെടുന്നുണ്ട്. വേറെ പല അപ്പം എല്ലാ രാജ്യങ്ങളും പ്രിക്കോഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഡബ്ല്യു എച്ച് ഒ ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ഇതൊരു ഓർത്തോ പോക്സ് വൈറസ് മൂലം ഉണ്ടാകുന്ന ഒരു വൈറൽ ഇൻഫെക്ഷൻ ആണ്. ഇത് സ്പ്രെഡ് ആകുന്നത് ഡയറക്റ്റ് കോൺടാക്റ്റിലൂടെയാണ്, അതായത് പേഴ്സൺ ടു പേഴ്സൺ കോൺടാക്റ്റിലൂടെ, അതായത് ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ആളുകളുമായിട്ടുള്ള സമ്പർക്കത്തിലൂടെയാണ്. ഇത് കൂടാതെ ഇത് ആദ്യമായിട്ട് കണ്ടെത്തിയത് ആനിമൽസിൽ, അതായത് കുരങ്ങുകളിലായതുകൊണ്ട് ആനിമൽ ടു ഹ്യൂമൻ ട്രാൻസ്മിഷനും വളരെ കോമൺ ആയിട്ട് നടക്കുന്നുണ്ട്. പിന്നെ റെസ്പിറേറ്ററി ട്രാൻസ്മിഷനും കണ്ടുവരുന്നു, അതായത് ഡ്രോപ്ലെറ്റ് ഇൻഫെക്ഷൻ, അത് നമ്മൾ ചുമയ്ക്കുകയോ തുമ്മുകയോ ചെയ്യുമ്പോഴുള്ള ചെറിയ നമ്മളുടെ ശരീരത്തിൽ നിന്നുള്ള സ്രവകണങ്ങൾ മൂലം ഇത് പടരപ്പെടാറുണ്ട്. പക്ഷെ മെയിനായിട്ടും ഡയറക്റ്റ് കോൺടാക്ട്, നമ്മൾ ഒരാൾ തൊട്ട വസ്തുക്കളിൽ നിന്ന് തുടർന്നും ചെറിയൊരു ശതമാനം സാധ്യത പുലർത്തുന്നുണ്ട് പടരാൻ വേണ്ടിയുള്ള. പിന്നെ അറിയേണ്ടത് ഇതിന്റെ രോഗലക്ഷണങ്ങൾ. ഇത് ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ ഒരു ഒരാഴ്ച മുതൽ മൂന്നാഴ്ചയ്ക്കുള്ളിൽ വരെ നമുക്കിതിന്റെ സിംറ്റംസ് വരാൻ തുടങ്ങും. സിംറ്റംസ് മെയിനായിട്ടും പനിയാണ്. പനി, ശക്തമായ ശരീരവേദന, ബാക്ക് പെയിൻ തുടങ്ങിയതാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. പിന്നെ ലിംഫ് നോഡ്സ്, അതായത് നമ്മുടെ കഴലവീക്കവും കണ്ടുവരുന്നുണ്ട് ഇതിനകത്ത്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹാൾമാർക്ക് ലക്ഷണം എന്ന് പറയുന്നത് ഇതിന്റെ റാഷ് ആണ്. അതായത് വസൂരിക്ക് വളരെ സമാനമായിട്ടുള്ള ഒരു റാഷ് പൊങ്ങാൻ തുടങ്ങും. അത് നല്ല രീതിയിൽ പൊങ്ങി വരികയും അത് ഒരു മൂന്ന് മുതൽ നാലാഴ്ച കൊണ്ട് താണു പോവുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ കോംപ്ലിക്കേഷൻസ്, ഇത് ഇത് ഇതുമൂലം ഉണ്ടാകാൻ ചാൻസ് ഉള്ള സങ്കീർണതകൾ എന്ന് പറയുന്നത് ഒന്ന് ബ്രോങ്കോ ന്യൂമോണിയ, എൻകഫലൈറ്റിസ്, സെപ്സിസ് തുടങ്ങി. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ മരണത്തിലേക്ക് നയിക്കുന്നത്. ഇതിന്റെ മരണനിരക്ക് അത്ര വലിയ കൂടുതലൊന്നുമല്ല, ഒരു one to ten percentage in different situations അങ്ങനെയാണ് പറയപ്പെടുന്നത്. പിന്നെ ഇതിന്റെ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് മെയിൻലി സിംറ്റമാറ്റിക് ആണ്. സിംറ്റമാറ്റിക് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ പനിക്കുള്ള ട്രീറ്റ്മെന്റ് ചെയ്യുക, പിന്നെ ഫ്ലൂയിഡ് സപ്ലിമെന്റേഷൻ ചെയ്യുക. ആന്റി വൈറൽ മെഡിസിൻസും അവൈലബിൾ അവൈലബിൾ ആണ് ഇതിന് എഫക്റ്റീവ് ആയിട്ടുള്ള, അത് അതും ഉപയോഗിക്കാവുന്നതാണ്. ആന്റി വൈറൽ ട്രീറ്റ്മെന്റും എഫക്റ്റീവ് ആയിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ ഇത് വരാതെ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മെയിനായിട്ടും പാലിക്കേണ്ടുന്നത് സോഷ്യൽ ഡിസ്റ്റൻസിങ് തന്നെയാണ്. നമ്മൾ കോവിഡിന്റെ ടൈമിൽ പറഞ്ഞതുപോലെ ഇൻഫെക്ഷൻ ഉള്ള ആളുകളുമായിട്ട് പൂർണ്ണമായിട്ടും കോൺടാക്ട് ഒഴിവാക്കുക. അതുപോലെ തന്നെ ഇൻഫെക്ഷന് സാധ്യതയുള്ള ആനിമൽസുമായിട്ടുള്ള കോൺടാക്ട് ഒഴിവാക്കുക. പിന്നെ അതുപോലെ ഹെൽത്ത് കെയർ സിറ്റുവേഷൻസിൽ പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് ഡിവൈസസ് ഉപയോഗിക്കുക. പിന്നെ ഇൻഫെക്ഷൻ ഉണ്ടെന്ന് ഉറപ്പായ വ്യക്തികളെ പൂർണ്ണമായിട്ടും അതിനൊരു പീരീഡിലേക്ക് ക്വാറന്റൈനിലേക്ക് നയിക്കുക എന്നുള്ളതാണ്. വാക്സിൻസ് അവൈലബിൾ ആണ്. ഇത് ഏറ്റവും രസകരമായിട്ടൊരു സംഗതി, ഈ സ്മോൾ പോക്സ് അല്ലെങ്കിൽ വസൂരിയുടെ വാക്സിൻ ഇതിനെതിരെ ഫലപ്രദമായിട്ടാണ് കണ്ടിട്ടുള്ളത്. അതിന്റെ രണ്ട് ടൈപ്പ് ഓഫ് വാക്സിൻസ് ഇപ്പൊ അവൈലബിൾ ആയിട്ടുണ്ട്. ആഫ്രിക്കൻ കൺട്രീസിൽ ഇതെല്ലാം കൊടുക്കുന്നുണ്ട്. ഇന്ത്യയിൽ വാക്സിൻ ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ പ്രിവെന്റീവ് മെഷേഴ്സ് എന്ന് പറയുന്നത്. നമ്മൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതിനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടെന്നാൽ അങ്ങനെ ഒരു എപ്പിഡമിക് പ്രൊപ്പോർഷനിൽ നമ്മുടെ നാട്ടിലേക്ക് എത്തിയിട്ടില്ല. ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ലാസ്റ്റ് കേസ് എന്ന് പറയുന്നത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു കേസാണ്. അതിനുശേഷം ഇന്ത്യയിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ അത് വരാനുള്ള ട്രാവൽ ഒരുപാട് നടക്കുന്ന കാരണം വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ജാഗരൂകരായിരിക്കുക. കേസസ് റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് പ്രിക്കോഷൻസ് ആൻഡ് പ്രിവെന്റീവ് മെഷേഴ്സ് എടുക്കുക എന്നുള്ളത് മാത്രമാണ്.